മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ മധ്യേ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. ഏവർക്കും വചനധ്യാനത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ പ്രമേയം മുതിർന്നവരുടെ ജ്ഞാനം. എത്രത്തോളം നാം ഈ ഒരു വിഷയം ഗൗരവമായി കാണുന്നുണ്ടെന്ന് ചോദിച്ചാൽ, ഇന്നത്തെ നമ്മുടെ പശ്ചാത്തലത്തിൽ വളരെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയമാണ് സഭ ഇന്ന് നമുക്ക് ചിന്തിക്കാൻ നൽകിയിരിക്കുന്നത്, മുതിർന്നവരുടെ ജ്ഞാനം. നമ്മുടെയൊക്കെ വീടുകളിൽ പ്രായമായവരുണ്ട്. അവരോട് നാം പലപ്പോഴും പറയാറുണ്ട്, ഈ കാലഘട്ടത്തെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയത്തില്ല, നിങ്ങൾ ശബ്ദിക്കരുത്, ഒരു ഭാഗത്ത് മിണ്ടാതിരുന്നോളണം, ഞങ്ങൾ പറയുന്നത് കേട്ട് ജീവിക്കാൻ കഴിയുമെങ്കിൽ ജീവിക്കണം. ഒരുപക്ഷെ ഇത്രയും കർശനമായിട്ട് പറയുന്നില്ല എന്നാലും നമ്മുടെ വാക്കുകൾ, നമ്മുടെ നോട്ടങ്ങൾ ഈ ഒരു ഭാഷയിലേക്കാണ് പലപ്പോഴും നമ്മുടെ ഭവനങ്ങളിൽ മുതിർന്നവർക്ക് നാം നൽകുന്ന പരിഗണനയെന്ന് ആമുഖമായി ഞാൻ പറയട്ടെ. പോപ്പ് ഫ്രാൻസിസിൻ്റെ മനോഹരമായൊരു കൊട്ടേഷൻ ഇങ്ങനെയാണ്. അദ്ദേഹം പറയുന്നു, മുതിർന്നവർ ഒരിക്കലും സംരക്ഷണം എന്ന് പറയുന്ന ഒരവസ്ഥ അർഹിക്കുന്നവരല്ല. മക്കളുടെ സംരക്ഷണത്തിൽ കിടക്കേണ്ടവരല്ല മുതിർന്നവർ. പിന്നെയോ അവർ ഉറവിടങ്ങളാണ്. യഥാർത്ഥ ജ്ഞാനത്തിൻ്റെയും സ്പിരിച്വൽ ഗൈഡൻസിൻ്റെയും ഉറവിടങ്ങളാണ് മുതിർന്നവരെന്ന് പോപ്പ് ഫ്രാൻസിസ് പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നാം എന്തുമാത്രം പരിഗണനയാണ് മുതിർന്നവർക്ക് നൽകുന്നതെന്ന് പ്രാർത്ഥനയോടെ ഒന്ന് പരിശോധിക്കാൻ ഇന്നത്തെ വചനധ്യാനം നമ്മെ സഹായിക്കട്ടെ. ഞാൻ ഈ അടുത്ത സമയത്തൊരു ബർത്ത്ഡേ ഫംഗ്ഷന് പോയി. എനിക്ക് വളരെ വ്യത്യസ്തമായി തോന്നിയ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ. അവിടെ മുതിർന്നവരുണ്ട്, കുഞ്ഞുമക്കളുണ്ട്, യുവാക്കളുണ്ട്. ഞാൻ അവിടെ ശ്രദ്ധിച്ചൊരു കാര്യം, പ്രാരംഭ പ്രാർത്ഥന ഞാനായിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞ് കേക്ക് കട്ട് ചെയ്ത ഉടൻ തന്നെ ആ മുതിർന്നവരെല്ലാം ഭക്ഷണ കൂട്ടായ്മയ്ക്ക് പോയി. പക്ഷേ പുതിയ തലമുറയിൽപ്പെട്ട ചില പിള്ളേരും ചില യുവതികളും യുവാക്കളും അതുപോലെ ചില മാതാപിതാക്കളെല്ലാം നേരെ മദ്യപിക്കാൻ വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു പ്രത്യേക സ്ഥലത്ത് അവരെത്തിച്ചേർന്നു. എല്ലാം ഒരു ഹാളിലാണ്. ഞാൻ ഈ സമയം മുതിർന്നവരെ ഒന്ന് ശ്രദ്ധിച്ചു. ശരിക്കും പറഞ്ഞാൽ അവരങ്ങോട്ട് നോക്കുന്നേയില്ല. എനിക്കൊരു കാര്യം വ്യക്ത വ്യക്തമായി, മുതിർന്നവർക്കത് ഇഷ്ടപ്പെട്ടില്ല. മുതിർന്നവർക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒരു വാക്ക് പോലും പറയാൻ കഴിയാത്ത വിധത്തിൽ അവർ അവരുടെ അധരങ്ങളെ നിയന്ത്രിക്കുന്നത് ഞാൻ എൻ്റെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കണ്ടു. പ്രിയപ്പെട്ടവരെ, ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയൊരു പാഠമുണ്ട്.
മുതിർന്നവർ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. തെറ്റാണെന്നറിയാം, പക്ഷേ ആ തെറ്റിനെ പറയാൻ പോലും, ഇത് ശരിയല്ല എന്ന് പറയാൻ പോലും പ്രാപ്തിയില്ലാത്ത വിധത്തിൽ അവരെ ഇന്നത്തെ ജനറേഷൻ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഒരു തെറ്റിദ്ധാരണയുണ്ട്, മക്കൾ അല്ലെങ്കിൽ ഇന്നത്തെ ജനറേഷൻ അവരെ സംരക്ഷിക്കുന്നത് കൊണ്ടാണ് ഇന്ന് അവർ ജീവിക്കുന്നത്, അതുകൊണ്ട് അവർക്ക് മിണ്ടാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല. ഇവിടെയാണ് പോപ്പ് ഫ്രാൻസിസിൻ്റെ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ ചേക്കേറേണ്ടത്. നമ്മുടെ സംരക്ഷണം അർഹിക്കേണ്ടവർ മാത്രമല്ല വൃദ്ധന്മാർ, പ്രായമായവർ. പിന്നെയോ മുതിർന്നവരെന്ന് പറയുന്നത് ഒരു ഉറവിടമാണ്. യഥാർത്ഥ ജ്ഞാനത്തിൻ്റെയും സ്പിരിച്വൽ ഗൈഡൻസിൻ്റെയും ഉറവിടമാണ്. ആ പ്രാധാന്യം ഹൃദയം തുറന്നു കൊടുക്കാൻ ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ ദൈവം നമ്മെ ഒരുക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. സഭ നമുക്ക് ചിന്തിക്കാൻ നൽകിയിരിക്കുന്ന ഈ ഒരു വിഷയത്തിന് ഉപോദ്ബലകമായി നൽകിയ വചനഭാഗങ്ങളുടെ അടിസ്ഥാനത്തിൽ മൂന്ന് ചിന്തകൾ പ്രാർത്ഥനയോടുകൂടെ നൽകി ഇന്നത്തെ വചനധ്യാനത്തിന് വിരാമം കുറിക്കാം. ഒന്ന്, there are material benefits in wisdom of elders. മുതിർന്നവരുടെ ജ്ഞാനത്തിൽ എല്ലാ ഭൗതിക നന്മകളും ഉണ്ട്. മുതിർന്നവരുടെ ജ്ഞാനത്തിൽ എല്ലാ ഭൗതിക നന്മകളും ഉണ്ട്. ഇന്നത്തെ പഴയ നിയമ വേദഭാഗം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ, അബ്രഹാം വയസ്സായി, എന്നാൽ താൻ കരുതുകയാണ് തൻ്റെ മകനായ ഇസഹാക്കിന് വേണ്ടി. ഇസഹാക്കിൻ്റെ വിവാഹമാണ് പശ്ചാത്തലം. ആ വിവാഹത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങൾ, എവിടെ നിന്ന് എങ്ങനെ ഏത് പെൺകുട്ടിയെ തൻ്റെ മകന് നൽകണം, തലമുറകളെക്കുറിച്ച് നല്ലൊരു ദർശനമുള്ള ഒരു പിതാവായി, ഒരു മുതിർന്ന വ്യക്തിയായി അബ്രഹാം ഇവിടെ മാറുന്നു. തലമുറകളെക്കുറിച്ച് ദീർഘവീക്ഷണമുള്ള ഒരു പിതാവ്, the vision of next generation. നമുക്കറിയാം, ഒരു കുഞ്ഞ് ഈ ഭൂമിയിൽ ജനിച്ചു വീഴുമ്പോൾ ആ കുഞ്ഞ് അറിയപ്പെടുന്നത് അപ്പൻ്റെയും അമ്മയുടെയും ഐഡൻറ്റിറ്റിയിലാണ്. ഒരു പേര് എനിക്കുണ്ടെങ്കിലും ഞാൻ ഇന്നാരുടെ മകൻ, ഇങ്ങനെയാണല്ലോ സമൂഹത്തിൽ ഞാനും നിങ്ങളും അറിയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ എൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ എൻ്റെ മാതാപിതാക്കൾക്ക് കഴിയും. മാത്രമല്ല, ഞാൻ ജനിച്ചു വളരുന്ന ആ ഒരു സഭയിലെ മുതിർന്നവർക്ക് അതിൻ്റെ ഉത്തരവാദിത്വ ബോധമുണ്ടാകേണ്ടതുണ്ടെന്നും ഈ വചനഭാഗം നമ്മെ പഠിപ്പിക്കുകയാണ്.
ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാം അധ്യായം നാം ഒന്ന് വായിച്ചു നോക്കുമ്പോൾ എത്ര മനോഹരമായിട്ടാണ്. എനിക്ക് തോന്നുന്നു ഒരു ഭയങ്കരമായ പ്ലാനിങ്ങോടുകൂടെ നീ അവിടെ പോവുക, നീ കാണുന്നത്, നീ കേൾക്കുന്നത്, നീ ചെയ്യേണ്ടത്, അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ നീ ചെയ്യേണ്ടത്, ഒരു ഭയങ്കരമായ പ്ലാനിങ് തൻ്റെ മകനെക്കുറിച്ചൊരുക്കുന്ന, അതും തൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന്, തൻ്റെ അനുഭവത്തിൽ നിന്ന് അങ്ങനെ ഒരു പദ്ധതി ഒരുക്കുന്ന പ്രിയപ്പെട്ടവരെ, അബ്രഹാം നമ്മുടെ മുൻപിൽ ഒരു മാതൃകയായിരിക്കുമ്പോൾ ഒന്നാമത്തെ ധ്യാന ചിന്ത ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുകയാണ്. മുതിർന്നവരുടെ ജ്ഞാനത്തിൽ ഭൗതിക നന്മകളുണ്ട്. അവരുടെ വാക്കുകൾക്ക് ഞാൻ നിങ്ങളും പ്രാധാന്യം കൊടുക്കണം. ഈ അടുത്ത സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടൊരു വീഡിയോ എന്നെ വളരെ വളരെ ചിന്തിപ്പിച്ചു. കുഞ്ഞുങ്ങളോട് ഒരു അധ്യാപകൻ പറയുന്ന വാക്കുകളാണ്. കുഞ്ഞുങ്ങളോട് അധ്യാപകൻ പറയുന്നത് ഇങ്ങനെയാണ്: മക്കളെ, നിങ്ങൾ കുഞ്ഞുനാളായിരുന്നപ്പോൾ മുലകുടിക്കുന്ന പ്രായത്ത് അമ്മയുടെ നെഞ്ചോട് ചേർന്ന് കിടന്നു. മൂക്കൊന്ന് അമർന്നിരുന്നെങ്കിൽ ശ്വാസം കിട്ടാതെ നിങ്ങൾ മരിക്കുമായിരുന്നു. അങ്ങനെ മരിച്ച എത്രയോ പേരുണ്ട്. മറ്റൊന്ന്, നിങ്ങൾ കിടക്കുമ്പോൾ മുഖത്തൊരു തുണി വീണാൽ ആ തുണിയെടുത്ത് മാറ്റാനുള്ള ശേഷി നിങ്ങൾക്കന്നില്ല. ആ തുണിയുടെ മറവിൽ ശ്വാസം കിട്ടാതെ മരിച്ച എത്രയോ കുഞ്ഞുങ്ങളുണ്ട്. പക്ഷെ നിങ്ങൾ ഇന്ന് ആരോഗ്യത്തോടെ സമൃദ്ധിയോടെ ഇവിടെ ഇരിക്കുന്നെങ്കിൽ ആ അധ്യാപകൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്തുമാത്രം കരുതൽ നിന്റെ മാതാപിതാക്കൾ നിനക്ക് വേണ്ടി എടുത്തിരിക്കും, എന്തുമാത്രം ശ്രദ്ധ. എൻ്റെ കുഞ്ഞിൻ്റെ മുഖത്ത് തുണി കിടക്കുന്നുണ്ടോ? കുഞ്ഞ് നെഞ്ചോട് ചേർന്ന് കിടക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ മൂക്ക് ശ്വാസം കിട്ടാൻ കഴിയാത്ത പാകത്തിൽ അമർന്നിരിക്കുന്നുണ്ടോ? തന്നെ തന്നെ മറന്ന് മക്കളെ ശ്രദ്ധിച്ചത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് ഞാനും നിങ്ങളും ഇത്രയും മനോഹരമായിരിക്കുന്നു എന്നറിഞ്ഞാൽ മുതിർന്നവർ നമുക്കൊന്നും ചെയ്തിട്ടില്ലെന്ന് ആരും പറയരുതേ. ഒരൊറ്റ മനുഷ്യൻ പറയരുത്, എൻ്റെ അപ്പനും അമ്മയും എനിക്കൊന്നും ചെയ്തിട്ടില്ല, മുതിർന്നവരാരും എനിക്കൊന്നും ചെയ്തിട്ടില്ല. ഇത് പറയാൻ നമുക്ക് കഴിയത്തില്ല. കാരണം ഒന്ന് ശാന്തമായി ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ഞാനും നിങ്ങളും ഇന്ന് അനുഭവിക്കുന്ന എല്ലാ നന്മയുടെയും മെറ്റീരിയൽ ബെനിഫിറ്റ്സിൻ്റെയും ആദ്യ പടി മുതിർന്നവരുടെ ജ്ഞാനവും മുതിർന്നവരുടെ വാക്കുകളുമാണെന്ന് പ്രാർത്ഥനയോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മുതിർന്നവരുടെ വാക്കുകൾ, യഥാർത്ഥ ജ്ഞാനം എനിക്ക് നിങ്ങൾക്ക് മെറ്റീരിയൽ ബെനിഫിറ്റ്സ് നൽകും, അതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ആഫ്രിക്കൻ ദൈവശാസ്ത്രജ്ഞനായ ഡെസമണ്ട് ടുട്ടു പറയുന്നത്, മുതിർന്നവരുടെ ജ്ഞാനം ഒരു നിധിയാണ്.
ആ നിധി ഒരു സ്ഥലത്തിരിക്കുകയല്ല ചെയ്യേണ്ടത്. മുതിർന്നവരുടെ ജ്ഞാനം ഒരു നിധിയാണ്. ആ നിധി ഒരു ഷോക്കേസിൽ ഇരിക്കുകയല്ല ചെയ്യേണ്ടത്, പിന്നെയോ അത് ഷെയർ ചെയ്യപ്പെടണം. തലമുറകൾ തലമുറകൾ മാറി ഷെയർ ചെയ്യുവാൻ മുതിർന്നവരുടെ ജ്ഞാനത്തിന് കഴിയണം. അപ്പോഴാണ് പ്രിയപ്പെട്ടവരെ ആ ജ്ഞാനം പ്രായോഗിക തലത്തിലെത്തുന്നത്. മുതിർന്നവരുടെ വാക്കുകൾ കേൾക്കുക, അവരുടെ ജ്ഞാനം സ്വീകരിക്കുക. ഒന്നാമത്തെ ധ്യാന ചിന്ത ഞാനിവിടെ ചുരുക്കുകയാണ്. മുതിർന്നവരുടെ ജ്ഞാനം എനിക്ക് നിങ്ങൾക്കും മെറ്റീരിയൽ ബെനിഫിറ്റ്സ് നൽകും, യാതൊരു സംശയവുമില്ല. രണ്ട്, there are spiritual benefits in the wisdom of elders. രണ്ട്, ആത്മീയമായ നന്മകൾ മുതിർന്നവരുടെ ജ്ഞാനം എനിക്ക് നിങ്ങൾക്ക് നൽകും. ഒന്നാമത്തേത് ഭൗതികമായ നന്മകളാണെങ്കിൽ രണ്ടാമത്തേത് സ്പിരിച്വൽ ബെനിഫിറ്റ്സ്. ഇന്നത്തെ ലേഖന വേദഭാഗം എനിക്ക് നിങ്ങൾക്കും വളരെ സുപരിചിതമായൊരു ഭാഗമാണ്. രണ്ട് തിമത്യോസ് അതിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. അതിൽ തിമത്യോസിനോടുകൂടെയാണ് അപ്പോസ്തലനായ പൗലോസ് സംസാരിക്കുന്നത്. തിമത്യോസിന് ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ, തൻ്റെ ഗ്രാൻഡ് മദർ വലിയമ്മ ലോവീസിൻ്റെ പക്കലും യൂനിക്ക എന്ന് പറയുന്ന തൻ്റെ അമ്മയുടെ പക്കലും കണ്ട അതേ വിശ്വാസം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാനും നിങ്ങളും അനുഭവിക്കുന്ന എല്ലാ സ്പിരിച്വൽ ബെനിഫിറ്റിൻ്റെ പിന്നിലും പ്രാർത്ഥനയോടെ മനസ്സിലാക്കണം, എൻ്റെ പൂർവികരുടെ കരങ്ങളുണ്ട്, അവരുടെ ജ്ഞാനമുണ്ട്, അതിന് യാതൊരു സംശയവുമില്ല. ലോവീസും യൂനിക്കയും. ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്, ഈ തിമത്യോസ് എന്ന് പറയുന്നത് അമ്മ ഒരു യഹൂദ സ്ത്രീയാണെങ്കിലും അപ്പൻ ഒരു വിജാതീയനാണ്. അതുകൊണ്ടാണ് അപ്പൻ്റെ പേരിവിടെ പരാമർശിക്കാതെ പോകുന്നത്. അമ്മ ഒരു യഹൂദ സ്ത്രീയാണ്. പക്ഷേ ഈ അമ്മയ്ക്കുള്ളൊരു പ്രത്യേകത എന്താണെന്നറിയോ? അമ്മ ഒരു യഹൂദ സ്ത്രീയാണെങ്കിലും അക്ഷരം കൊണ്ട് പരിച്ഛേദന സ്വീകരിച്ചവളല്ല, ആത്മാവിൽ പരിച്ഛേദന സ്വീകരിച്ചവൾ. റോമൻസ് രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വാക്യം വായിക്കുമ്പോൾ എന്താണ് യഥാർത്ഥ ഫെയ്ത്ത് എന്ന്, റോമൻസ് രണ്ടാം അധ്യായം ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത്, എന്താണ് യഥാർത്ഥ ഫെയ്ത്ത്? അക്ഷരം കൊണ്ട് പരിച്ഛേദന സ്വീകരിച്ചവളല്ല, പകരം ആത്മാവ് കൊണ്ട് പരിച്ഛേദന സ്വീകരിച്ചവൾ. ഞാൻ ഇങ്ങനെ പറയും, തിമത്യോസും അപ്രകാരം പരിച്ഛേദന സ്വീകരിച്ച് ആത്മാവിൽ ബലപ്പെട്ടവനാണ്. എവിടെ നിന്ന് കിട്ടി ഈ ബേസ്?
ആ ബേസ് എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചാൽ മുതിർന്നവരിലൂടെ കിട്ടിയതാണ് ഈ സ്പിരിച്വൽ ബെനിഫിറ്റ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് മനോഹരമായ ഒരു പഴഞ്ചൊല്ലുണ്ട്, കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയത്തില്ലെന്ന്. സത്യമാണ് കേട്ടോ. എൻ്റെ എല്ലാ മെറ്റീരിയൽ ബെനിഫിറ്റ്സിനും എൻ്റെ എല്ലാ സ്പിരിച്വൽ ബെനിഫിറ്റ്സിനും എൻ്റെ ജീവിതവുമായി ഒന്ന് ബന്ധപ്പെടുത്തി നോക്കിയാൽ ഒരമ്മയുണ്ടായിരുന്നു, എൻ്റെ ഭാര്യയുടെ അമ്മ. എനിക്ക് ഭയങ്കര ഇഷ്ടം അവരെ. അവർ ഉണ്ടായിരുന്ന സമയത്ത് അവരുടെ മഹത്വം ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. കോവിഡ് എന്ന മഹാമാരി ഒരു ദിവസം രാവിലെ എൻ്റെ വീട് കയറി ഇറങ്ങി. അത് പോകുന്ന സമയത്ത് എൻ്റെ അമ്മയുടെ കൈപിടിച്ചു അമ്മയും കൊണ്ടുപോയി. അതിനുശേഷമാണ് അവരുടെ മഹത്വത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ എന്തുമാത്രം മെറ്റീരിയൽ ബെനിഫിറ്റ്സാണ് എനിക്ക് നൽകിയത്, അവർ എന്തുമാത്രം സ്പിരിച്വൽ ബെനിഫിറ്റ്സാണ് എനിക്ക് നൽകിയത്. ഞാനിങ്ങനെ ഒരു കവിത എഴുതിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒരുക്കി കഴിയുന്ന നേരത്ത് ഉണ്ണാൻ മറന്നൊരു അമ്മ, സ്നേഹത്തിൻ തണലാണെന്നമ്മ. എല്ലാമൊരുക്കി കഴിയുന്ന നേരത്ത് ഉണ്ണാൻ മറന്നൊരു അമ്മ, സ്നേഹത്തിൻ തണലാണെന്നമ്മ. പലവിധമാം പ്രശ്നങ്ങൾ എൻ ചുറ്റും പെരുകുമ്പോൾ പേടിക്കണ്ടെന്നോതുമമ്മ. പലവിധമാം പ്രശ്നങ്ങൾ എൻ ചുറ്റും പെരുകുമ്പോൾ പേടിക്കണ്ടെന്നോതുമമ്മ. ധൈര്യത്തിൻ നിറവാണെന്നമ്മ. എല്ലാമൊരുക്കി കഴിയുന്ന നേരത്ത് ഉണ്ണാൻ മറന്നൊരു അമ്മ, സ്നേഹത്തിൻ തണലാണെന്നമ്മ. പ്രതീക്ഷകൾ തകരുമ്പോൾ നിരാശനായി വീഴുമ്പോൾ തളരല്ലെന്നെന്നോതുമമ്മ. പ്രതീക്ഷകൾ തകരുമ്പോൾ നിരാശനായി വീഴുമ്പോൾ തളരല്ലെന്നെന്നോതുമമ്മ. പ്രത്യാശ നൽകുന്നോരമ്മ. എല്ലാമൊരുക്കി കഴിയുന്ന നേരത്ത് ഉണ്ണാൻ മറന്നൊരു അമ്മ, സ്നേഹത്തിൻ തണലാണെന്നമ്മ. എവിടെ പോയാലും എന്തു ചെയ്താലും നന്മയ്ക്കു കാരണം അമ്മ.
എവിടെ പോയാലും എന്തു ചെയ്താലും നന്മയ്ക്കു കാരണം അമ്മ, എപ്പോഴും പ്രാർത്ഥിക്കും അമ്മ. എല്ലാമൊരുക്കി കഴിയുന്ന നേരത്ത് ഉണ്ണാൻ മറന്നൊരു അമ്മ, സ്നേഹത്തിൻ തണലാണെന്നമ്മ. ഒരിക്കലും പിരിയില്ലെന്നെന്നു നിനച്ചു ഞാൻ, പെട്ടെന്നു വിട പറഞ്ഞെന്നമ്മ. ഒരിക്കലും പിരിയില്ലെന്നെന്നു നിനച്ചു ഞാൻ, പെട്ടെന്നു വിട പറഞ്ഞെന്നമ്മ. കാണാമറയത്തുണ്ടമ്മ, കാണാതെ കാണുന്നുണ്ടമ്മ, എൻ ചാരയെന്നുമുണ്ടമ്മ. എല്ലാമൊരുക്കി കഴിയുന്ന നേരത്ത് ഉണ്ണാൻ മറന്നൊരു അമ്മ, സ്നേഹത്തിൻ തണലാണെന്നമ്മ. ഈ അമ്മ പഠിപ്പിച്ചൊരു പാഠമുണ്ട്. എല്ലാ മെറ്റീരിയൽ ബെനിഫിറ്റ്സും എല്ലാ സ്പിരിച്വൽ ബെനിഫിറ്റ്സും നൽകാൻ മുതിർന്നവർക്ക് കഴിയും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം എന്തുമാത്രം പ്രാധാന്യമാണ് മുതിർന്നവർക്ക് നൽകുന്നത്? തീർന്നില്ല, ഒരു ചിന്തയും കൂടെ നമ്മെ ശക്തീകരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മൂന്നാമത്തെ ധ്യാന ചിന്ത, the wisdom of elders can help overcome challenges and crisis. മുതിർന്നവരുടെ ജ്ഞാനം ഏത് ഘട്ടങ്ങളിലും, അത് ചലഞ്ചസ് ആകട്ടെ ക്രൈസിസ് ആകട്ടെ, ഏത് ഘട്ടങ്ങളിലും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും നേരിടാൻ എന്നെയും നിന്നെയും സഹായിക്കും. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിന് അഞ്ചു മുതൽ വായിക്കുമ്പോൾ രണ്ട് കഥാപാത്രങ്ങളെ കാണാം. യോഹന്നാൻ സ്നാപകന്റെ മാതാപിതാക്കൾ സെഖരിയാവും എലീസബേത്തും. സെഖരിയാവ് അബിയാക്കൂറിലെ ഒരു പുരോഹിതനാണ്. എലീസബേത്ത് അഹരോന്റെ പുത്രിയുമാണ്. ഞാൻ ഇങ്ങനെ പറയും, ഒരു വൃക്ഷത്തിലെ രണ്ട് ഫലങ്ങളാണ് സെഖരിയാവും എലീസബത്തും. ഏതാണ് ആ വൃക്ഷമെന്ന് ചോദിച്ചാൽ, ഒന്ന് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പത്തൊൻപത് വരെ വായിക്കുമ്പോൾ വൃക്ഷത്തിലെ ഫലങ്ങൾ കാണാം.
ഒരു പൗരോഹിത്യ പാരമ്പര്യം. ആ പൗരോഹിത്യ പാരമ്പര്യമാകുന്ന വൃക്ഷത്തിലെ ഫലങ്ങളായി സെഖര്യാവും എലീസബേത്ത് നിൽക്കുകയാണ്. പക്ഷെ അവർ ചില പ്രതിസന്ധിയുടെ വക്കിലാണ്. ഒന്ന്, അവരുടെ വാർദ്ധക്യം. രണ്ട്, എലീസബേത്തിനൊരു പേരുണ്ട്, മച്ചി. ആ കാലഘട്ടത്തിൽ സന്താന സൗഭാഗ്യമില്ലെങ്കിൽ കുഴപ്പക്കാരി സ്ത്രീയാണ്, പുരുഷനൊരു കുഴപ്പവുമില്ല. മച്ചി. ക്രൈസിസ് ഭയങ്കരമാണ്. നമുക്കറിയാം, എന്തെങ്കിലും ഒരു കുറവ് ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ബ്ലെസ്സിങ്സ് അവനില്ല എന്നാണ് ആ കാലഘട്ടത്തിൻ്റെ വിശ്വാസം. ഒരു രോഗം വന്നാൽ, ഒരു ന്യൂനത വന്നാൽ, ഒരു ബലഹീനത വന്നാൽ അവൻ ദൈവാനുഗ്രഹമില്ലാത്തവനാ. അങ്ങനെയെങ്കിൽ മക്കളില്ലാത്ത ഈ സെഖര്യാവും എലീസബേത്തും ദൈവാനുഗ്രഹമില്ലാത്ത പുരോഹിതന്മാരാണ്. ദൈവാനുഗ്രഹമില്ലാത്ത പുരോഹിതന്മാരെ ആർക്കെങ്കിലും വേണോ? മാറ്റി നിർത്തും. എങ്ങനെയാണ് ഇവർ ഈ ക്രൈസിസ് തരണം ചെയ്തത്? പ്രിയപ്പെട്ടവരെ, സമൂഹം എന്തു പറഞ്ഞാലും ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും എന്തൊക്കെ അനുഭവങ്ങളുണ്ടായാലും ഇവരെ നിലനിർത്തിയത് മുതിർന്നവരുടെ അനുഭവങ്ങളും ജ്ഞാനവുമാണ്. എങ്ങനെയെന്നല്ലേ, അവരുടെ മുൻപിൽ അവർ കണ്ട രണ്ട് വ്യക്തിത്വങ്ങളുണ്ട്. ഒന്ന് അബ്രഹാം, സാറ. വാർദ്ധക്യമായി, ഇനി പ്രതീക്ഷിക്കാൻ ഒരു വകയുമില്ല. ഈ പൗരോഹിത്യ കുടുംബത്തെ നിലനിർത്തിയത് മുതിർന്നവരായ അതിൽ ഒന്ന് അബ്രഹാം, സാറ, അവരുടെ ഫാമിലി. രണ്ട് ഹന്നായുടെ കുടുംബം, എൽക്കാനയും ഹന്നയും. അവർക്കറിയാം വിളിച്ചവൻ വിശ്വസ്തനാണ്. വിളിച്ചവൻ മാത്രമല്ല വിശ്വസ്തനെന്നെണ്ണാൻ അവർക്ക് കഴിഞ്ഞത്, ആ വിളിച്ചവൻ ഞങ്ങളുടെ മുതിർന്നവരെ നടത്തിയിട്ടുമുണ്ട്. അബ്രഹാമിനും സാറയ്ക്കും കിട്ടുന്ന കുഞ്ഞ് അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞല്ലേ ഇസഹാക്ക്? ഹന്നായ്ക്ക് കിട്ടുന്ന കുഞ്ഞ് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞല്ലേ ശമുവേൽ? അങ്ങനെയെങ്കിൽ ഈ ക്രൈസിസിനൊരു ഉത്തരവുണ്ട്. മുതിർന്നവരുടെ അനുഭവങ്ങളും മുതിർന്നവരുടെ ജ്ഞാനവും ഈ സെഖരിയാവിനെയും ഈ എലീസബത്തിനെയും ധൈര്യപ്പെടുത്തി. ധൈര്യപ്പെടുത്തിയെന്ന് മാത്രമല്ല, യോഹന്നാൻ സ്നാപകൻ എന്ന ഒരു മകന് ജന്മം നൽകാൻ ദൈവം അവരെ ഈ ഒരു ധൈര്യം ശക്തീകരിച്ചു എന്നുള്ളതാണ് സാക്ഷി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നാം മുതിർന്നവരോട് പറയാറുണ്ട്, നിങ്ങൾക്ക് എന്തറിയാം ഈ കാലഘട്ടത്തെക്കുറിച്ച്, നിങ്ങൾക്ക് എന്തറിയാം? സയൻറ്റിഫിക്കായിട്ട് വല്ലതും അറിയോ? ഈ കാലഘട്ടത്തിലെ എ ഐ സിസ്റ്റം അറിയോ? അവർക്കൊന്നും അറിയത്തില്ലെന്നേ. പക്ഷെ അവർക്കൊരു കാര്യം അറിയാം. അവർക്കാകെ അറിയാമെന്നുള്ളൊരു കാര്യം, ദൈവം വിശ്വസ്തനാണ്.
വാൾട്ടർ ബ്രുക്ക്മാൻ എന്ന് പറയുന്ന ഒരു ഓൾഡ് ടെസ്റ്റ്മെൻറ്റ് തിയോളജിയനുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: പ്രായമേറും തോറും ദൈവത്തിൻ്റെ വിശ്വസ്തത അവർ അനുഭവിക്കും. ഒരു മനുഷ്യൻ്റെ പ്രായം കൂടുന്തോറും ദൈവത്തിൻ്റെ വിശ്വസ്തത അവർ അനുഭവിക്കും. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും, നീ ഏത് കാലഘട്ടത്തിൽ ജീവിക്കുന്നു എന്നുള്ളത് ഒരു ചോദ്യമല്ല, ഉത്തരമല്ല. ഇന്ന് ഞാൻ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള ജ്ഞാനം മുതിർന്നവരുടെ പക്കലുണ്ട്. എത്ര ആഴമേറിയ ഒരു ചിന്തയാണ് സഭ നമുക്ക് ഇന്നേ ദിവസം ചിന്തിക്കാൻ നൽകിയിരിക്കുന്നത്. മുതിർന്നവരുടെ ജ്ഞാനം ഒരു നിധിയാണത്. പക്ഷെ പലപ്പോഴും ആ ഒരു നിധിയെ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. മൂന്ന് ചിന്തകൾ പ്രാർത്ഥനയോടെ പറഞ്ഞ് വചനധ്യാനത്തിന് വിരാമം കുറിക്കട്ടെ. മുതിർന്നവരുടെ ജ്ഞാനം നമുക്ക് ഭൗതിക നന്മകൾ തരും. മുതിർന്നവരുടെ ജ്ഞാനം നമുക്ക് ആത്മീയ നന്മകൾ തരും. മുതിർന്നവരുടെ ജ്ഞാനത്തിൻ്റെ കയ്യിൽ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള ഒരു ഗിഫ്റ്റുണ്ട്. അത് സ്വീകരിക്കാൻ നമുക്ക് പ്രാർത്ഥനയോടെ ഒരുങ്ങാം. അതിന് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, നരച്ച തല ശോഭയുള്ള കിരീടം, അത് അനുഗ്രഹമായി കാണാം. ദൈവം നമ്മോട് കൂടെയുണ്ട്. ആമേൻ, ആമേൻ.